ഹായ് എവരി വൺ, ഇത് മേലാമുറി. മേലാമുറി പാലക്കാട് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് മണ്ണാർക്കാട് അടുത്തുള്ളൊരു കൊച്ചു ഗ്രാമമായ മേലാമുറി. തെങ്കര, മേലാമുറി, അട്ടപ്പാടി അങ്ങനെയൊക്കെ അടുത്തടുത്തുള്ള സ്ഥലത്തിലൊന്നാണ് ഈ ഒരു കൊച്ചു ഗ്രാമം. എൻ്റെ കുട്ടിക്കാല ഓർമ്മകൾ നിലനിൽക്കുന്ന സ്ഥലം, എൻ്റെ അച്ഛൻ്റെ നാടാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് ഈ വ്ളോഗിൽ ഫുള്ളായിട്ട് ഞാൻ പറയാൻ പോകുന്നത്.
അപ്പോൾ വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് പാലക്കാട് മുണ്ടൂരുള്ള മേപ്പനാട്ട് ഭഗവതി ക്ഷേത്രമാണ്. ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പൂജയും വഴിപാടും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അമ്മേനെയും കൂട്ടി പാലക്കാട്ടിലേക്ക് വന്നിരിക്കുന്നത്.
ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. കുടുംബത്തിലുള്ളവരൊക്കെ വരാറും പോവാറൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇവിടെ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് വന്നത്. ഇനി കുഞ്ഞുനാൾ ഞാൻ അവിടെ വന്നിട്ടുണ്ടോ ചോദിച്ചാൽ അതെനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഇവിടെ എത്തിപ്പെട്ടപ്പോഴേക്കും ഒരുപാട് വൈകിയിട്ടുണ്ട്. ഇവിടെ ഒമ്പതര മണി വരെയാണ് പൂജയും വഴിപാടൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ വൈകുന്നേരത്താണ് ഇത് തുറക്കാറ്. അപ്പോൾ ഇനി നമുക്ക് വൈകിട്ട് വരാം.
അപ്പോൾ നമ്മളിത് തിരിച്ചു പോകുന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് മുണ്ടൂർ കുമ്മാട്ടിയാണ് എന്നൊക്കെ. അപ്പോൾ കുമ്മാട്ടിയുമായി ബന്ധപ്പെട്ടായിരിക്കും ഈ കാളയുടെ ഒക്കെ രൂപങ്ങൾ ഇങ്ങനെ അലങ്കരിക്കുന്നത്. അപ്പം നമുക്ക് അവിടെ അപ്പുറത്ത് നിന്നിട്ടൊന്ന് ചോദിച്ചു നോക്കാം, എന്താ പരിപാടി എന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ വളരെ ചെറുതായിട്ടാണ്, പക്ഷെ അടുത്ത് വന്നപ്പോഴേക്കും വളരെ വലുതാണ് കേട്ടോ.
ഇത് അപ്പുറത്തൊരു ചേട്ടൻ നിൽക്കുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് പരിപാടി എന്ന് കേട്ടോ.
ഇതെന്താ ഇവിടെ പരിപാടി ഏട്ടാ? ഇവിടെ എന്താ പരിപാടി?
പൂരം.
എന്താ, ഏത് ഉത്സവാ?
കുമ്മാട്ടി.
മുണ്ടൂര് കുമ്മാട്ടിയുടെ ആണോ അത്? മുണ്ടൂര് എപ്പോഴാ തുടങ്ങണേ?
കുമ്മാട്ടി. ഇത് നാല് മണിക്ക് പോകും.
ഇന്നത്തേക്കാ? ആ, ഓക്കെ ഓക്കെ.
എന്തായാലും കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ.
അല്ല, ഞാൻ എറണാകുളം. ആ.
നമ്മളെവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചാണ് കേട്ടോ.
അപ്പോൾ ഗെയ്സ്, അപ്പോൾ അധിക നേരം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. പാലക്കാടിൻ്റെ ചൂട് പിന്നെ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാട്ടാ. ഇത് എൻ്റെ അച്ഛൻ്റെ നാട് മണ്ണാർക്കാട് മേലാമുറി. നിങ്ങൾ ഈ പുറകേൽ കാണുന്ന ഈ ഒരു കാടും മലയും കെനാലും ഇതിലൊക്കെ കുളിച്ച് തിമിർത്തും ഓടിച്ചാടി നടന്നാണ് ഞാൻ വളർന്നു വലുതായത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സ്ഥലമാണിത്. ഈ കെനാലിൽ ഞാൻ ഒരുപാട് നീന്തി കുളിച്ചിട്ടുണ്ട്. നീന്താൻ പഠിച്ചത് ഇവിടെയാണ് കേട്ടോ. ഈ കനാലിൽ അന്ന് ഇത്ര പാസാറയൊന്നും ഉണ്ടായിരുന്നില്ല. പാസാറ എന്ന് ഞങ്ങൾ പറയുന്നത് പായലിനെയാണ് കേട്ടോ. അവിടെ പറയുന്നൊരു പാസാറ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നത്. പായലിനെയാണ് നമ്മൾ പാസാറ എന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ അവിടെ മൊത്തം പാസാറ കെട്ടിയിരിക്കുകയാണ്. അതേപോലെ കാടും ചുറ്റും കാടൊക്കെയാണ്. ഒരു കല്ല് പോലും കാണാനില്ല അവിടെ. ആളുകളൊന്നും ഇപ്പോൾ അതിൽ കുളിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ കുളിക്കാൻ വന്നു കഴിഞ്ഞാൽ മൂന്നാല് മണിക്കൂർ നീന്തി കുളിച്ചിട്ട് തന്നെ പോവാറുള്ളൂ. അതുകൊണ്ട് വീട്ടിലെത്തുമ്പോഴേക്കും കണ്ണൊക്കെ നല്ല ചുവ ചുവാന്ന് ചുവന്നിരിക്കും. ഇതിൻ്റെ കരയോരത്തൊക്കെ മൈലാഞ്ചിയൊക്കെ പൂത്തിട്ടുണ്ടാവും. അതുകൊണ്ട് മൈലാഞ്ചിയൊക്കെ ഞങ്ങൾ പറിച്ച് കയ്യിലിടുമായിരുന്നു.
നീന്തി കളിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരാളും കൂടെ കല്ലിൻ്റെ ഇടയിൽ നിന്ന് എത്തി നോക്കും. നീർക്കോലി നീർക്കോലിയും തവളയും പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒരിക്കലും അത് നമ്മൾ ഉപദ്രവിക്കുകയൊന്നും ചെയ്യില്ലായിരുന്നു. ഞങ്ങൾക്കതുകൊണ്ടൊരു പേടി ഉണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾ ഈ മലയിലേക്ക് നോക്കിയേ, ആ പോയിന്റിലേക്ക് നോക്കിയേ, ആ ഒരു പാറ, അതിനെ പൂച്ചക്കല്ല് പാറ എന്നാണ് ഞങ്ങൾ പറയാറ്. അതിനെ പൂച്ച ഇരിക്കുന്നത് പോലെയാണ് ഇവിടെ നിന്ന് കാണുമ്പോൾ. അതുകൊണ്ടാണ് അതിനെ പൂച്ചക്കല്ല് പാറ എന്ന് എല്ലാവരും പറയുന്നത്.
ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, പാലക്കാട് മേലാമുറി ആണോ എന്നുള്ളത്. അപ്പോൾ പാലക്കാടിലുള്ള മേലാമുറി അല്ല ഇത്, പാലക്കാട് മണ്ണാർക്കാടുള്ള മേലാമുറിയാണ് കേട്ടോ. തെങ്കര, അട്ടപ്പാടി, തെങ്കര മേലാമുറി എന്നൊക്കെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ഭാഗത്തുള്ള മേലാമുറിയാണിത്. മലയുടെ തൊട്ട് താഴെയുള്ള ഒരു ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ ഇപ്പുറ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വഴി കാണുന്നുണ്ട്. ഇവിടെ വന്നിട്ട് മല്ലീശ്വരം ക്ഷേത്രമാണ്. കുറച്ച് അപ്പുറത്ത് ഈ ഒരു ബോർഡ് കാണുന്നില്ലേ, ഇതിൻ്റെ അപ്പുറത്തായിട്ടൊരു മല്ലീശ്വരൻ ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ
മൊട്ട വെയിലാണ് കേട്ടോ. മൊട്ട വെയിലത്ത് ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ നാട്ടിലെ വിശേഷങ്ങൾ ഇനിയും ഒരുപാടുണ്ട്. അത് നിങ്ങൾക്ക് തുടർന്നിങ്ങനെ പോകെ പോകെ കണ്ടുകൊണ്ടിരിക്കാം. എൻ്റെ ഏറ്റവും വലിയ മെമ്മറീസാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. ഇനിയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയിട്ട് കുറേ സംഭവങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴും എല്ലാത്തിനും മാറ്റങ്ങളൊന്നുമില്ല, എല്ലാം അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ കനാലിൽ ഇപ്പോൾ ആരും കുളിക്കാറില്ല, അത് മാത്രമായിട്ട് എനിക്ക് വ്യത്യാസം തോന്നുന്നുള്ളൂ. ഏ പിന്നെ എൻ്റെ അമ്മായി അവരുടെ പിള്ളേരൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അവരൊക്കെ ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു ആലിഞ്ചോടുണ്ട്. അപ്പം അതിൻ്റെ ഇതിൽ പോസ്റ്റ് തണലിരിക്കുകയാണ് അമ്മായി, അമ്മായിയുടെ മോള് എവിടെ മോൻ.
അവൻ ഈ ആലിൻ്റെ ബാക്കിൽ വന്നിട്ട് ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. അവന് സ്ക്രീനിൻ്റെ മുമ്പിൽ വരാൻ നാണക്കടാ.
ഇത് വേറൊരു അമ്മായിയുടെ വീടാട്ടോ. ദേ അവനെ കണ്ടു, അവനെ കണ്ടു. ദേ ഇവനാണ് ഒളിച്ചിരുന്നത് കേട്ടോ, മരത്തിന്റെ പുറകെ ഒളിച്ചിരുന്നത്.
ആ അപ്പം നമ്മൾ മറ്റൊരു അമ്മായിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് സ്ഥലം? അടിപൊളിയല്ലേ? ഇത് അമ്മായിയുടെ വീടാണ് കേട്ടോ. ഈ സ്ഥലമൊക്കെ എങ്ങനെയുണ്ട്?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇത്രയും കാടുകളൊന്നും ഉണ്ടായിരുന്നില്ല, വയലുകളായിരുന്നു ഇവിടെ ഫുള്ള്. ഇപ്പോൾ വയലുകളൊക്കെ മാറി മൊത്തം കാടായിട്ടുണ്ട്, കാട് പിടിച്ചിട്ടുണ്ട്.
വീട് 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 കാണിച്ചു തരാം.
ഇതിന്റെ അടിയിൽ പൊന്നാമുണ്ടോ ഞാൻ നോക്കാം.
ഇതിന്റെ അടിയിലാണ് കേട്ടോ പൊന്നാമ ഉണ്ടാവുക.
പൊന്നാമ അതൊരു ഒരു തരം നല്ല ഭംഗിയുള്ളൊരു വണ്ടാണേ.
ആ, ആ വണ്ടിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് ഈ ഇലയാണ്. ഈ ഇല കടിച്ചു തിന്നിട്ടാണ് അത് ജീവിക്കുന്നത്. ഇപ്പോൾ ഒരെണ്ണം പോലും കാണാൻ പറ്റുന്നില്ല. വംശനാശം സംഭവിച്ചോന്നറിയത്തില്ല. ഒരെണ്ണം പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. അന്നൊക്കെ ഇഷ്ടം പോലെ ആയിരുന്നു. അതിങ്ങനെ ശേഖരിച്ച് ഇങ്ങനെ കുപ്പിക്കകത്താക്കി നിറയെ വെക്കുമ്പോൾ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഒളിച്ചു നിന്നവൻ പൂച്ചയും കൊണ്ട് വന്നു. ഇത് അമ്മായിയുടെ വീട്ടിലെ പൂച്ചയാണെന്ന് തോന്നുന്നു.
നമ്മളെ അടുത്തവിടെ അടുത്തുള്ള ഒരു കുളത്തേക്ക് പോവാണ്. പണ്ട് ഞാൻ ചെറുപ്പത്തിൽ ഈ കുളത്തിൽ വെള്ളമൊക്കെ പിടിക്കാൻ പോവായിരുന്നു.
വെയിൽ കൊണ്ട് വളരെ ദാഹമുണ്ട്, കുറച്ച് വെള്ളം കുടിക്കട്ടെ ഗെയ്സ്.
വെള്ളമല്ലേ കുറച്ച്.
പിന്നെ അങ്ങനെ പോണു. അവിടെ നിന്ന് തടഞ്ഞു വീഴാനോ?
എവിടെ ഞാൻ ഞാൻ ചക്ക എത്ര കുട്ടികളും തന്നെ കൊണ്ടുവരാം.
ആ, അതിനിപ്പോ തന്നെ ഈ വെയിലത്ത് ഇങ്ങനെ വടി കുത്തി പോയിട്ട് അവിടെ വീഴാല്ലേ?
കിടക്കാൻ പറ്റുമോ അങ്ങോട്ട്?
അയ്യോ, കമ്പിവേലി ഇട്ടേക്കാണ് ഇവിടെ.
നമ്മളിപ്പോ കാണാനില്ല പോണു, വേറെ ദൂരം. ചേച്ചിനോട് ചോദിക്കണം കിടക്കാൻ പറ്റുമോ?
ചെപ്പോ അത് കരണ്ടാണ്.
പറയാൻ പറ്റി, ചോദിച്ചു നോക്കാം. അയർപ്പൊന്നും വെക്കില്ല അവര്. രാത്രി
എന്താ പൊന്ന ജാതിക്കേ
ജാതിക്ക് മരബാ കാണിച്ചു
എവിടാ?
ഫസ്റ്റ് വന്നിട്ടുണ്ട്, വാ.
ഇത് കൂടെ നുഴഞ്ഞു കയറാനാ?
അമ്മ വീടുത്തോ.
ജാതിക്കയോ?
ദേ മുമ്പിൽ പോകുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ പ്രായത്തിലൊക്കെ ഞാൻ ഈ കിടന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടവും ചാട്ടവും കളിയും, ദേ ഈ കുളത്തിൽ നിന്ന് വെള്ളമൊക്കെ കോരി കൊണ്ടുപോവുക, അതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. ഞങ്ങൾ കുളിക്കാനും കുടിക്കാനൊക്കെ ഇതിന്നായിരുന്നു വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതൊന്നും വെള്ളമൊന്നും എടുക്കുന്നില്ല, എല്ലാവരും കൃഷി നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം എടുക്കുന്നത്. വേറൊരു കാര്യം എന്ന് പറയണത്, ഇത് നമ്മുടെ മലയുടെ തൊട്ട് താഴെയുള്ളൊരു താഴ്വാരാണ് കേട്ടോ. ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ടടി നടന്ന മലയാണ്.
എന്ത് പെണ്ണ് നീ എന്താ അവളെ വിളിക്കണത്?
ഞാനെന്താ വിളിച്ച്?
എന്താ വിളിച്ച്? ഇവള് വെറുതെ വെറുതെ തടിച്ച് അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ തടിയില്ലാണ്ടിക്കോ?
എന്നെയാ പറയുന്നത്.
എന്റെ നാവ് ഞാൻ മുറിച്ചിട്ടോ. തടിക്ക് കുറച്ചെങ്കിലും വാരിട്ട് പൊത്തിയാണ് വെക്കാൻ വയ്യ, അങ്ങോട്ട് തടിച്ചോളൂ.
ഇത് പഴയ കുളാണ്. അവിടെ അത്ര തടിയൊന്നുമില്ലല്ലോ. പിള്ളേരിവിടെ മാങ്ങ ഉറക്കിയാണേ. കിട്ടിയാടാ? കിട്ടിയാ? ഒരെണ്ണം കിട്ടിയല്ലേ പൊന്നാ? അപ്പുറത്തേക്ക് വീഴും.
നോസ്റ്റോൾജി അടിച്ച് തലയ്ക്ക് പെട്ടാവും സത്യത്തിൽ. എൻ്റെ ഓരോ ഓർമ്മകളാണ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇവരൊക്കെ.
അവിടെ പ്രേതണ്ട് വാ.
അതില് പഴുത്ത മാങ്ങ ഉണ്ട്.
പ്രേതം എന്താ? അവൾക്ക് പേടിയാണോ പ്രേതത്തിന്?
പഴുത്തിട്ടൊന്നുമില്ല. പേടിയില്ലേ? എനിക്ക് പേടിയാ, എനിക്ക് ഇപ്പോഴും പേടിയാ.
ഉച്ച സമ ഉച്ച സമയം എപ്പോഴും ഇവിടെ പ്രേതം ഉണ്ടാവുന്നു.
ഞാനില്ലേ എന്താണ് ചെറുതാവുമ്പോ ആ ഉള്ളൊരു ഓർമ്മയിൽ ഇപ്പോഴും വീഡിയോ എടുക്കുന്നേ.
ആ ആ പറഞ്ഞ പറഞ്ഞ ഇല്ലല്ലോ, പറ പറ കേക്കട്ടെ.
എനിക്കിപ്പോഴും രാത്രി പേടിയാ. ഈ കുട്ടികൾ പറയും ഇതിനെപ്പോഴും പേടിയാ വേണ്ടി ഇവര് പോവും. ഞാൻ അവരെ വിളിച്ചിട്ട് എല്ലാവിടേക്കും പോവാ.
പ്രേതം,
എന്ത്
പ്രേതത്തിന് പേടിയാ.
ഇവിടെ പ്രേതമൊന്നും ഞാൻ കണ്ടിട്ടില്ല.
നീ ഇപ്പൊ എന്നോട് ഇന്നലെ പറയണേ പെൺകുട്ടികളങ്ങനെ ഉച്ച നേരത്ത് കൂടാൻ പറ്റില്ല, പ്രേതം കൂടുന്നു,
അതെ, ആ അത് പിന്നെ പറയാണ്ടിരിക്കോ? അത് പിന്നെ പറയാണ്ടിരിക്കോ? കുട്ടികളെ വ- എന്താ ചെറുപ്പാണേ, എന്താ അറിയോ, ഇതിനൊക്കെ പുറത്തേക്ക് വിടാൻ പറ്റുമോ?
ഉം അതെ അതെ. ആ അത് പറ്റില്ല.
ആ വലിയ കാറ്റടിച്ചാലും പോരെ.
അതെ,
പ്രേതം കൂടി
ആ
പ്രേതം കൂടി.
അതാ പറയുന്നത്. ആ
കൂടുവേ. ശരിയല്ല. അല്ല, മൂന്ന് ഇതിലൊന്നും നടക്കാൻ പറ്റുമോ നേരം കേട്ട സമയത്തൊക്കെ?
അത് പറ്റില്ല, ഒറ്റ അത് പറ്റില്ല, അത് പറ്റില്ല അമ്മായി.
ആ
ഇവിടെ നെഗറ്റീവ് അടിക്കുന്നുണ്ട് കണ്ടോ?
ഉണ്ട്.
പിന്നെ നെഗറ്റീവ് അടിക്കുന്നുണ്ട്. ഉണ്ട് ഉണ്ട്, എനിക്ക് മനസ്സിലായി, നെഗറ്റീവ് മനസ്സിലായി.
വെറുതെ എങ്ങനെ മനസ്സിലായി? ഏ ഞമ്മക്ക് പോവാന്നേ.
എന്റെ കയ്യിൽ കണ്ടോ കൊന്തയുണ്ട്, എന്നെ പിശാച്ച് പിടിക്കില്ല, നിങ്ങളൊക്കെ പിടിക്കും.
അത് പറഞ്ഞിട്ട് കാര്യല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ നിന്റെ അടുത്ത് എന്താ പറഞ്ഞു? ഇതിനെ അങ്ങനെ വരാൻ പറ്റില്ല നേരം കെട്ട സമയത്തൊന്നും.
അമ്മായി സീരിയസ് ആണുണ്ട് അമ്മായി. റിവ്യൂ പറയൂ.
ഞാൻ പ്രേതത്തിനൊന്നും ഞാൻ പ്രേതത്തിനൊന്നും കണ്ടിട്ടില്ല.
ഞാൻ മറ്റേ അമ്മ അമ്മൂമ്മന്റെ കൂടെ ഇരിക്കുകയാണ്. പറയ.
അമ്മമ്മന്റെ എന്താ അത് പ്രേത
ഞാൻ അമ്മ ആ, ഞാൻ പ്രേതമൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഈ മരത്തിലൊക്കെ
തേടും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അവള് വീഡിയോ എടുത്ത് കൂട്ടുന്നുണ്ട്.
ആ ഇങ്ങനെ കൂട്ടുകാർ
ഉണ്ടോ ഇല്ലയോ? അമ്മായി പ്രേതനെ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടിട്ടില്ല.
അപ്പ അമ്മ അമ്മ പറഞ്ഞല്ലോ ഈ മലയില്, ഞാൻ പറഞ്ഞ ഈ മലയില് വിറകിന് പോയ സമയത്ത്
ഉണ്ട്, കണ്ടിട്ടുണ്ടോ?
ആ ശരിയാ,
ആ നിനക്ക് ഓർമ്മയില്ലേ?
ആ പ്രേതത്തിനെ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ശരിയാ.
ആ
ഞാന് എനിക്കിത് അറിയില്ലായിരുന്നു. ആ ചെറിയമ്മന്റെ കൂടെ വിറകിന് പോയി ഇവിടെ മലയില്.
ആ ഉം ആ
നേരെ ഒരു മണി രണ്ട് മണിയായിട്ട് വീട്ടിലേക്ക് എത്തുന്നില്ല.
അതെന്താ?
അപ്പൊ ചെറിയമ്മ എന്നെ മലയിൽ ഇട്ടിട്ട് പോയിരിക്കുകയാണ്. ഞാൻ ചെറിയമ്മ വിളിക്കും വിളിക്കും വിചാരിച്ച് ഞാൻ കാത്തു, ചെറിയമ്മനെ കാണാനില്ല.
ഉം ഉം
അതില് അമ്മ ഉണ്ട് തെരഞ്ഞു വരുന്നു.
ഉം
അമ്മ തെരഞ്ഞു വന്ന് നോക്കുമ്പോ ഒരാള് വന്നിട്ട് എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. ആരാ നിന്റെ അടുത്ത് ഇവിടെ വിറകുണ്ടാക്കാൻ പറഞ്ഞു?
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ആരും പറഞ്ഞില്ല, ഞാൻ ചെറിയമ്മയും കൂടിയിട്ട് ആരപ്പ വന്ന് ചെറിയമ്മയും ഞാനും പറയേന്ന് പറഞ്ഞു. ചെറിയമ്മയോ എന്നെ ഇട്ടിട്ട് ചെറിയമ്മ പോയി മലയില്.
കാണാലോ.
ഞാൻ ഒറ്റയ്ക്ക് വറകണി വെച്ചേട്ടാന്നറിയോ? ഇല്ല, രണ്ട് കയറിൽ കെട്ടി വലിച്ച് മെല്ലെ ഇറങ്ങാം. അപ്പഴത്തേന് അമ്മ തെരഞ്ഞു വന്നു. അവിടുന്ന് അങ്ങോട്ട് അടി തുടങ്ങി വീട് വരാം അമ്മ.
മതിയോ?
ഞാൻ അന്ന് മുറിച്ചിട്ടു ചെറിയമ്മേന്റെ കൂടെ. പിന്നെ ഞാൻ പറഞ്ഞില്ല. ചെറിയമ്മ മറന്നിട്ടുണ്ട്, ഞാൻ മറന്നിട്ടില്ല. ഇന്നും ആ ഓർമ്മ ഉണ്ട്.
ആരാളായിരുന്നു? മനുഷ്യനായിരുന്നോ?
ആ മനുഷ്യരൊന്നും അല്ല.
ആ
അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അതിനെ കാണാനില്ലാന്ന് അയാളെ.
ആണോ?
ആ അങ്ങോട്ട് തിരിഞ്ഞിങ്ങോട്ട് നോക്കിയപ്പോ ആളെ കാണാനില്ല.
അപ്പൊ എങ്ങനെ ഇരുന്നത്?
ശരിക്കും ഒരാളൊരു ഇരുട്ട് പോലെ മുഖത്തേക്ക് വന്നിട്ട് ഒരു പ്രേതം പോലെ.
ആണോ? മുഖമൊന്നും കാണുന്നില്ലേ അപ്പോ?
ഉം മുഖമൊന്നും ശരിക്കും അറിയണില്ല.
ആ രൂപം.
ഒരു വെള്ള ഒരു ഇത് മാത്രം, മുഖമൊന്നും നെരിക്കാണ്ട് അറിയണില്ല.
പ്രേതായിരിക്കും. നന്ദു
ഉം പകലേ മലയിലും രാത്രി നിക്കുവോ?
പകലായിരുന്നോ രാത്രി? എത്ര മണിയായിട്ടുണ്ടാവും? എത്ര മണിയായിട്ടുണ്ടാവും?
രാവിലെ പോയിട്ട് ഒരു മണിയായിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടില്ലാന്ന്.
ഒരു ഉച്ച കേട്ടോ.
അപ്പൊ പിന്നെ പേടിക്കൂലേ
നന്ദയ്ക്കൊരു
ഉച്ചക്ക്
ചോരക്കുന്നില് ഈ ഭാഗത്ത്.
അങ്ങോട്ടില്ലേ?
അങ്ങനെ ഉണ്ടായി ഒരു ദിവസം. പിന്നെ ഞാന് ജന്മത്തിന് ഞാൻ അവരെ ആ ചെറുമനോട് പറഞ്ഞു ഞാൻ പോട്ടില്ല.
ചോണൊന്നും മേത്താ കണ്ടോ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
ഇപ്പൊ പിന്നെ ഞാൻ ഏതിലെ പോയാലും വരും. ഒന്നും ഞാൻ എവിടെ നിന്നും കണ്ട് പേടിച്ചിട്ടുമില്ല.
ഒന്ന് ഒതുങ്ങി നിക്ക്.
നന്ദോ
എത്ര ഇത് വാങ്ങാ?
ഇനി ഒരു തുണയില്ലാതെ വിറകിന് പോവില്ല.
നന്ദോ
എൻ്റെ കുട്ടികളെ വലിച്ച് ഞാൻ പോകും വരും, അത്രേ ഉള്ളൂ.
നന്ദോ
ഭേദത്തിനൊന്നും കാണാൻ നിന്നിട്ടില്ല ഇതുവരെയും കണ്ടിട്ടില്ല അറിഞ്ഞോടെ.
ഇപ്പൊ വിറകിന് പോണ്ടോ?
ഈ അന്നൊരു കുറെ മൂച്ച് മുറിച്ചപ്പോ കുറച്ച് വിറക്
ഉം പോവും പോവും.
പോയി.
കൊടുന്നിട്ടു. പിന്നെ ഞാൻ പോയിട്ടില്ല ഇന്ന് വരെ.
നന്ദോ
എവിടേക്കാണ് ഒഴിവുണ്ട്?
നന്ദോ
ഞാൻ പണിക്ക് പോവല്ലേ വീട്ടുപണിക്ക്.
ആ
അമ്മ അമ്മേടെ ഫോട്ടോ എടുക്കാട്ടോ.
രക്ഷനും ഇതിലും പറഞ്ഞിട്ട് ഇങ്ങനെ വരിക അത്രേ.
ആ പൂച്ചക്ക് പോയി പന്ത്രണ്ട് കൊണ്ടിട്ട്
വന്നപ്പോ അമ്മ
ഞാൻ കൊന്നിട്ടത് ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട്.
അമ്മ ഉണ്ട് ഞങ്ങളെ കുട്ടികളുടെ ഇടയിൽ വന്ന് കിടക്കൂത്രേ അമ്മ.
ആ ആ ഏതമ്മ മരിച്ചു പോയതോ?
അമ്മടെ അമ്മ. ആ
അച്ചമ്മയോ?
അന്നൊക്കെ അമ്മ ഉണ്ടല്ലോ.
ആ
അപ്പൊ അമ്മ പറയാ പേടിച്ചിട്ട്.
ഓ. അപ്പൊ അമ്മായിയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് അച്ഛൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കാണാട്ടാ.
പൊട്ടത്തരാണില്ലേ? ഏ പൊട്ടത്തരാ. ശരി, ഞങ്ങള് പാത്രം കൊണ്ട് തരാ പറ. ചായ അവിടെ എന്താ കഴിക്കാനുള്ളത് വാങ്ങിച്ചിട്ട് വാ.
അവിടെ സമൂസ
എന്താ ഇനി വാങ്ങിച്ചിട്ട് വന്നത്? വാ, ഞങ്ങൾ ഇവിടെ ഇറക്കി വിട്ട് വരും, വാങ്ങിച്ചു വിട്ടിട്ട് വാ.
അപ്പം മണ്ണാർക്കാട് മേലാമുറിയിലേക്ക് വരുന്ന ബസ്സുകളൊക്കെ ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. ഇവിടെ നിന്നാണ് തിരിച്ചു പോകുന്നത് മണ്ണാർക്കാട്ടിലേക്ക്.
ഹായ് ഗൈസ്, അപ്പം ഇതാണ് എൻ്റെ അച്ഛൻ്റെ വീട്. അച്ഛൻ്റെ വീട്ടിലേക്കാണ്, പഴയ തറവാട്ടിലേക്കാണ് പോകുന്നത്. പക്ഷെ തറവാട്ട് വീടൊന്നും ഇന്നില്ല കേട്ടോ. കാരണം അതൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തിയിട്ട് ഇപ്പം അതിൻ്റെ മേലെ വേറെ വീട് കെട്ടിയേക്കുവാണ്. ഇവിടെ ഒരുപാട് മാറിപ്പോയിട്ടോ. ഈ ഒരു സൈഡിലൊക്കെ വലിയ വലിയ മരങ്ങളായിരുന്നു. ഈ കമ്പി വേലിയിട്ടിരിക്കുന്ന അവിടെയൊക്കെ വലിയ വലിയ മരങ്ങളായിരുന്നു. അപ്പം ഈ ഒരു വഴിയിലൊക്കെ ഞാൻ ഒത്തിരി ചോറും കറിയൊക്കെ വെച്ചിട്ട് ഞാൻ ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ട് കേട്ടോ. ദേ അതാണ് നമ്മുടെ അച്ഛൻ്റെ വീട്. അപ്പോൾ അച്ഛൻ്റെ വീട്ടിനകത്തേക്ക് പോവാട്ടോ. ഹലോ,
ഫുൾ എ പ്ലസ് കാരൻ.
ആണോ? ഫുൾ എ പ്ലസ് കിട്ടിയോ? കൊള്ളാല, കൺഗ്രാജുലേഷൻ.
കൊള്ളാലോ.
ആ
വീട്ടിലെ അപ്പായിനെ പോട്ടത്തിൽ പിടിച്ചിട്ടില്ലേ? ഈ കേറിയോ അവിടെ എന്റെ വീട്ടില്?
എവിടെ എവിടെ ഇതിനപ്പായി?
അവിടെ അപ്പായി
ആഹാ, ഫുള്ള് എ പ്ലസ് ഒക്കെ വാങ്ങിച്ച് മിടുക്കനായിട്ടുണ്ടല്ലോ. ഇത് രണ്ടുപേരും ഒരാളല്ലേ? രണ്ടുപേരും രണ്ടാൾക്കാരാണോ?
ഒരാള്
ഇയാള് മറ്റാള് ഇവിടെ കാണാനില്ല.
മറ്റാളുടെ ഫോട്ടോ ആണെങ്കിൽ അത് കേട്ടോ.
ഇതാ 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 മറ്റാള്.
ഇതാ പറഞ്ഞോളി മക്കള് കുടുംബമൊക്കെ.
ചെറിയ കുട്ടിയായിന്ന്.
ഉം.
ആ പക്ഷെ രണ്ടുപേരും ഏകദേശം ഒരുപോലെ ഉണ്ടല്ലോ.
ഇത് ഇത് മകള്, ഇത് അവള്, ഇത് ഉം.
ഇരട്ടകളാണോ? ഏ അല്ല, ഇരട്ടയാണോ?
ഇത് ഇവിടെ പ്രമേയാണേ
അല്ലല്ലോ.
അല്ലേ? അമ്മ
അച്ഛൻ്റെ വേറൊരു പെങ്ങളും കൂടി ഉണ്ട്. അപ്പോൾ അവർ മക്കളാണ് ഇവിടെ ഈ വീട്ടിൽ താമസിക്കുന്നത് കേട്ടോ.
ശശിമാമന്റെ മൂത്ത മോളാ.
ചേച്ചി ഇതാ നിന്റെ മോനെ ഇടക്കിടക്ക് വിളിക്കേ.
ആ അവ ഇപ്പം കാണും.
നമ്മളോട്ടെ നമ്മളോട്ടെ നായോന്നോ
ഇപ്പൊ ഫുള്ള് എ പ്ലസ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇരിക്കുന്ന ആളാണ് കേട്ടത്. എൻ്റെ അമ്മായിയുടെ ആന്റിയുടെ മോൻ, മൂത്ത മോനാണ്. എന്താ പേര് പറഞ്ഞത്?
സൂര്യ.
പേര് ചോദിച്ച് പരിചയപ്പെടുത്തേണ്ട അവസ്ഥ. കാരണം ഞാൻ കുറേ നാൾക്ക് ശേഷമാണ്, കുഞ്ഞ് കുഞ്ഞു നാളിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ ഇവരൊക്കെ ഉണ്ടായതിനു ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ മീറ്റ് ചെയ്യുന്നത് അല്ലേ?
ആ അത് എടുത്തു കൊടുക്കും മാമനത്. എടാ ഈ ചെയർ എടുത്താൽ കൊടുക്ക മാമന്.
എന്നെ നേരിട്ട് കാണാൻ ഞാൻ നിന്നെ കുഞ്ഞിൽ കണ്ടിട്ടുണ്ട് തോന്നുന്നു, വളരെ കുഞ്ഞായിരുന്നപ്പോൾ, വലുതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് അനിയത്തിയില്ലേ, അവിടെ പോയി?
അനിയത്തിന്. അവള് ഹോസ്റ്റലിലാ.
ആ എന്ത് അവളെന്ത് പഠിക്കണേ?
അവള് എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സിൽ. ഓക്കെ.
ഒരു വാട്ടി ഇട്ടോക്കാം. അപ്പുറം
പക്ഷെ നല്ല സ്നേഹമുണ്ട് അവന്. എന്താ അവന്റെ പേര്?
പട്ടി അല്ല, അപ്പു.
പട്ടി. അവന് പേരില്ലേ?
ഇല്ല, അപ്പു.
അപ്പൂന് പട്ടി എന്ന് പറയുന്നത് പാവം.
ആ അതന്നെ. എങ്ങനായാലും മതി, വിളിച്ചോ.
ഇങ്ങനെ ഒരു പട്ടി നമുക്കിവിടെ ഉണ്ടായിരുന്നു തറവാട്ടില്, ഓർക്കണ്ടോ?
അതന്നെ ഞാനേ അത് ഞാനേ ഇതിവിടെ അവിടെ ഐശ്വര്യമല്ലേ, അവരെ വീട്ടിലെ വഴക്കാളുണ്ട് ഇപ്പൊ.
അത് ചത്തുപോയി. അമ്മ അല്ല, അച്ഛൻ അമ്മേനെ അടിക്കണ സമയത്ത്, അച്ഛൻ അമ്മേനെ അടിക്കണ സമയത്ത് ആ പട്ടി ഇതേപോലെ തുമ്പറ തുള്ളി കളിക്കായിരുന്നു ഈ വഴി കൂടെ.
ഇവിടെ ആളില്ലല്ലോ.
ഈ അമ്മായി
ഏ
അമ്മായി എണ്ണക്കടി കൊണ്ടുവന്ന് തന്നിട്ട് എങ്ങനെ ഞാൻ തിന്നും തടിച്ചാ.
അത് സാരില്ല.
ഇങ്ങനെ
എന്റെ പല്ലെടുത്തിരിക്കുകയാണ് ഇന്നലെ റെസ്റ്റ് എടുക്കാൻ പറ്റും.
എടുക്കാൻ പഠിക്കണം.
അല്ലേ ഇത് ഈ ഇതുണ്ടായപ്പോ പേടിച്ചിട്ട് പൂത്തിട്ടേ ഇല്ല.
ഗേസ്, ആ കാണുന്ന താത്താനെ കണ്ടോ? അവരൊക്കെ എന്നെ കുഞ്ഞിലേ കണ്ടതാണ്, വളരെ കുഞ്ഞായിരുന്നപ്പോൾ കണ്ടതാണ് കേട്ടാ.
അപ്പൊ ഇത് പൂത്തപ്പോ ഇത് പൂത്തില്ലേ.
ഞങ്ങൾക്കും ഇല്ല, ഇപ്പൊ തന്നെ ഉള്ളതായിച്ചിട്ടത്.
ഏ
പ്രമീള പറഞ്ഞായിരുന്നു പൂ മാങ്ങ പൂത്തടി പൂത്തടി.
ഇതൊക്കെ തൂർന്നു പോയില്ലേ, വെള്ളമൊക്കെ വറ്റിപ്പോയി.
തോർന്നാണല്ലോ പിന്നെ എങ്ങനെ ഇതിങ്ങനെ കൂടുതലായി.
അതെ, അപ്പൊ ഇവിടെ അല്ലായിരുന്ന കിണറ്? തറവാട് വീടുണ്ടായിരുന്ന സമയത്തുള്ള കിണറാണ് ഗൈസ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ലാഗും വലുതായില്ലേ ലാഗ്.
പഞ്ചപ്പളാന്ന് വന്നേച്ച് പറഞ്ഞില്ല.
അല്ല ഓള് പെട്ടെന്നാ വന്നു.
ആ ഇതും ഉണ്ടോ? ഫോട്ടോ ഒക്കെ ഇതില് വരുന്നുണ്ടോ?
ആ ഓള് എടുക്കുന്നു.
ഏ
ഓ വീഡിയോ എടുക്കുന്നു. ഡി രേഷ്മ നിനക്ക് മുരിങ്ങ കവറിലാക്കി തരണോ?
ആ
കൊണ്ടേക്കോ.
വാർഡില്ലേ അവിടെ എത്തിയോ?
ഇല്ല ഇല്ല കവറിൽ തരവാ.
എന്തിനാ പോണ?
എന്നെ പഠി ഞാനാ ഞാന്
അവള് ഫാഷൻ ഡിസൈനിങ്.
ആ ഇപ്പൊ പിന്നെ
എന്റെ അച്ഛൻ ഭയങ്കര ഫേമസാ.
ഇവിടെ ഇന്നാള് വന്നിരുന്നു, ഇവിടെ ആരും ഇല്ലാത്തപ്പോ ഇവിടെ ആളില്ല ചോദിച്ചു. അതല്ല അങ്ങനെ എന്തെങ്കിലും ചോദിച്ചു. ഞാൻ ഇല്ല പറഞ്ഞപ്പോ വേഗം പോയി.
ഇവിടെ ഇവിടെയൊക്കെ തേക്കിന്റെ കാടായിരുന്നില്ലേ?
മൂച്ചിയോളിന്റെ കാട്, തേക്കും പിന്നെ കണ്ണി കണ്ട മരങ്ങളും ഒക്കെ.
തേക്കും ഒക്കെ ആയിരുന്നു ഇവിടെ. ആയിരുന്നു.
വീട് വന്നു, ആ വീട് വന്നു, ഇത് വന്നു, അതൊന്നും ഇജ്ജ് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഒന്നും കണ്ടിട്ടില്ല.
അച്ഛൻ മരിച്ചിട്ട് വലിയ അച്ഛൻ മരിച്ചിട്ട് വന്നു
ഇല്ല, ഇല്ല. വന്നില്ല, ഉം, വന്നില്ല.
കെട്ടി എവിടെയാണ് കല്യാണം കഴിഞ്ഞോടാ?
കല്യാണം കഴിഞ്ഞ് ഇവിടെ പൂഞ്ചോലക്കാണ്, പക്ഷെ താമസിക്കുന്നത് എറണാകുളത്താ.
ഓനിക്ക് എന്ത് ജോലി?
കൊണ്ടുപോകും തായോ മുരിങ്ങ, എന്തേലും മുരിങ്ങ.
അതുള്ളൂ.
ഇനിയുണ്ട് പറിക്കണം എനിക്ക്.
രണ്ട് ഫോട്ടോ എടുത്തോ. ആ മുരിങ്ങ തന്നെ മുരിങ്ങ, അതുള്ളൂ.
പെണ്ണല്ലേ അതുകൊണ്ട് പരാതിക്ക് വരും.
അല്ലേ, ഇവരൊക്കെ എന്നെ ചെറുപ്പത്ത് കണ്ടതല്ലേ? ചെറുപ്പത്ത് കണ്ടാണ് എല്ലാരും.
ഫസ്റ്റില് ഈ രേഷ്മനെ ഫസ്റ്റില് ഞാൻ കണ്ടപ്പോഴേ ഞാൻ കരഞ്ഞിട്ട് കാണാണ്ട് കണ്ടിട്ടേ.
അതാ. അല്ല താത്ത, എനിക്ക് മാറ്റങ്ങൾ സംഭവിച്ചോ?
തടി വന്നിട്ടുള്ളൂ, അല്ലാതെ മുഖത്തിന് പെട്ടെന്ന് അറിഞ്ഞല്ലോ. മുഖത്തിനൊരു മാറ്റമില്ല, തടി വന്നിട്ടുള്ളൂ.
മാറ്റമൊന്നുമില്ലേ?
അന്നും തടിയുണ്ട്, നിലത്തിലല്ല പിന്നുള്ളൂ.
അന്ന് ചെറുതല്ലേ?
ചെറുതല്ലേ.
അതിന് സത്യേട്ടൻ തന്നെ തടിയാണ്.
നിറമുണ്ട്.
അതിന് സത്യേട്ടൻ തന്നെ തടിയാണ്.
ലേശം തടിയുള്ളൂ.
സത്യേട്ടൻ എപ്പോഴും തടിയാ. സത്യേട്ടൻ
ആയിക്കോളൂല്ലേ? ഇപ്പൊ അങ്ങനെ
ഒരു ദിവസം കണ്ടു മുന്നേ, ഇപ്പൊ രണ്ടു ദിവസം മുന്നേ
മുടി മുടി മട്ടനു താടി പഠിച്ചിട്ടുണ്ട് ഭ്രാന്തരെ പോലെ ഒരു ജാതി.
പണ്ട് കിണറ്.
ഒരു അന്തല്ല കാണുമ്പോ.
അതെ.
അവള്
എറണാകുളത്തേക്കാണ്.
എറണാകുളത്ത് എവിടെ?
തൃപ്പൂണിത്തറ.
തൃപ്പൂണിത്തുറ എവിടെ?
ആ, തൃപ്പൂണിത്തറ എവിടെയാ വെച്ചാ എന്താ പറയാ, തൃപ്പൂണിത്തറ.
റെയിൽവേയുടെ അടുത്താ?
അല്ല.
മുട്ടായി പോലെ വർത്താനം നിന്റെ പ്രമീള അവിടെയല്ലേ? വൈകിട്ട്
ഞാനങ്ങനെ വേ- ഇങ്ങോട്ട് വരും. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോവും. അവന് നാളെ പരീക്ഷയല്ലേ.
എന്നാലും കൊച്ചിനെ കണ്ടിട്ട് വാ.
ഏ കൊച്ചിനെ? ഈ കൊച്ചിനെയോ?
ഇവളെ കണ്ടിട്ട്.
ആ കൊച്ച്, ആ കൊച്ച് എന്റെ കൊച്ചാണേ.
ആ, അവളെ കണ്ടിട്ട് പോയാ.
അവളെ ഞാൻ എപ്പോഴും കാണണേ.
അല്ല, ഉം, പിന്നെ ഭാഷയ്ക്ക് മാറ്റം വന്നില്ല കേട്ടോ.
എനിക്കാ?
ആ.
ആ.
നിന്നിടണം കഴുത്തിൽ.
ആ, ഇടാം.
തിരിച്ചിട്ടാ പോരാ. ഏതാ നിങ്ങൾ ആർ സിയോ? അതുപോലെ തിരിച്ച് തിരിച്ചു വരണം. അതിൽ ഇന്ന് രണ്ടിലൊന്നില്ലാതായാലും വേണ്ടില്ല, എനിക്ക് എന്റെ മുതൽ കിട്ടണം.
നോസ്റ്റോൾജിയ.
മക്കളെല്ലാവരും എന്ന് പറഞ്ഞപ്പോ ലീലയുണ്ട് അപ്പുറത്തെ മണിയേട്ടന്റെ.
ഭയങ്കര പുളിയാ.
ഒന്നും ഞങ്ങൾ മിണ്ടില്ല. അപ്പൊ എന്നോട് ചേട്ടായി എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ടൗണിലേക്ക് പോയിരിക്കും.
ചേട്ടാ ഇല്ലല്ലോ.
നാല് വർഷം.
ഭയങ്കര പുളിയാ.
അതാ എനിക്കൊരു ഡൗട്ട്, ഈ ചെരിക്ക് അടുത്തുണ്ടോ?
ഉളിക്കണം ഉളിക്കലുണ്ട് ശരിക്കും. നീ എന്ന് പോടി?
ഞാനോ? ഞാൻ ഈ മാസം ലാസ്റ്റ് വരെ ഉണ്ട്.
നീ എവിടെയാ?
ഞാൻ ദുബായ് ഷാർജ.
ഷാർജയിലാണോ?
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ല?
ഇല്ല ഇവിടെ.
ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ആറു വർഷമായി ദുബായ്.
അല്ല പറഞ്ഞേക്കെ, ഷാർജയിലാണോ?
ആ, ഷാർജയില് റോളന്റെ അടുത്ത്.
ഷാർജയിൽ എവിടെ? എന്റെ കുഞ്ഞെ, ഞാനൊരു കാര്യം പറയട്ടെ.
അമ്മായി പോവാ, അമ്മായി അമ്പലത്തിൽ കൊണ്ടല്ലേ?
എടി, നീ എന്നടി പോണേ?
അമ്പലത്തിൽ പോണോ?
ആ,
ഇല്ല.
നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത വിശേഷമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതിപ്പോഴല്ല, ഞാൻ അടുത്ത വർഷം. അപ്പോൾ അതുവരെയ്ക്കും ടാറ്റ, ബൈ ബൈ.
ആയിക്കോട്ടെ. ആ, ടാറ്റ പറഞ്ഞു.
ടാറ്റ പറഞ്ഞു.
ഗെയ്, അപ്പോൾ നമ്മുടെ അച്ഛൻ്റെ വീട്ടിലെ വിശേഷം കഴിഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു അമ്പലമുണ്ട്, അവിടേക്ക് വന്നിരിക്കുകയാണ് വിളക്ക് വയ്ക്കാനായിട്ട്. ഇതൊരു കോറിയാണ് കേട്ടോ. അപ്പോൾ കോറി പണ്ട് വന്നിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പച്ചത്തുരുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു ക്ഷേത്രമുണ്ട്, അതിലൊരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വഴിയെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പം നമുക്ക് ആ ക്ഷേത്രം ഒന്ന് കാണാം കേട്ടോ. ഒരു പാറയുടെ മണ്ടയിലാണ് കേട്ടോ ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ ഗെയ്സ്, എന്നെ ഒരുപാട് നൊസ്റ്റോളജി അടിക്കുന്ന ഒരു ക്ഷേത്രവും ചുറ്റുപാടൊക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ഗ്രൗണ്ട് ഉണ്ട്. ശിവരാത്രിയിൽ ഇവിടെയായിരുന്നു ഞങ്ങൾ ഡാൻസും സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഈ ഒരു ഗ്രൗണ്ടിലായിരുന്നു നടന്നത് കേട്ടോ. അപ്പോൾ മുകളിലത്തെ ഈ ഒരു പാറയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ പ്രോഗ്രാമുകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം അന്ന് അത് കുഞ്ഞു ക്ഷേത്രമായിരുന്നു. കുഞ്ഞെന്ന് വെച്ചാൽ ചെറിയൊരു തടം പോലെ മാത്രം കെട്ടിയിട്ടൊരു ചെറിയൊരു ഒരു ക്ഷേത്രമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അതിൻ്റെ അത് കുറച്ചുകൂടി ബിഗ് ആക്കിയിട്ടുണ്ട്. അമ്പലം പോലെ തന്നെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടുന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു എന്താ കുന്നിലേക്ക് കയറി പോകണം. ഇപ്പോൾ വഴിയെ ഞാൻ കുറേ കഥകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൊട്ടപ്പുറത്ത് ചെറിയ പടികളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പടികളിലൂടെ നമുക്കിതിൻ്റെ മണ്ടയിലേക്ക് കയറാം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വലിയ കോറിയാണ്, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ എല്ലാം കാണാം കേട്ടോ. ഈ ഈ ഒരു മരം ഉണ്ടല്ലോ, ഈ ഒരു മരത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ഒരു കൊമ്പിലൊക്കെ ഇങ്ങനെ താഴ്ന്ന് വരുന്ന ഈ കൊമ്പുകളിലൊക്കെ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഒരുപാട് ഇങ്ങനെ തൂങ്ങിയാടി ഇങ്ങനെ കളിക്കുമായിരുന്നു. ഈ ഈ ഒരു പാറ കണ്ടില്ലേ, ഈ പാറയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ എന്താണ് ഉരുസി കളിക്കുക എന്നൊക്കെ പറയില്ലേ, നിങ്ങളെങ്ങനെയാണ് പറയുന്നറിയില്ല. അപ്പം ഉരുസി കളി ഉരുസി ഉരുസി കളിക്കില്ലേ, അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതൊന്നും അവിടെ കാണാനില്ല. നിങ്ങൾക്ക് കോറി ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഇതിൻ്റെ പുറകിൽ കോറിയാണ്. അപ്പോൾ പണ്ടൊക്കെ കല്ലെടുത്ത് കല്ലെടുത്തിട്ട് എന്താണ് കല്ലെടുത്ത് കൊണ്ടുപോകുമായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ കോറിയൊന്നും കോറിയൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല. അപ്പോൾ കോറിയിൽ നിന്ന് കല്ലെടുക്കാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് കല്ലൊന്നും ഇപ്പോൾ എടുക്കണില്ല. പണ്ട് കോറിയിൽ നിന്ന് കല്ലൊക്കെ എടുത്തിട്ടാണ് ദേ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്.
കാണുന്നുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സ്വപ്നങ്ങളിൽ, എൻ്റെ എൻ്റെ ഒരു കണ്ണടച്ചാൽ പോലും എനിക്ക് ഈ കാഴ്ചകളൊക്കെ എനിക്കെന്നും ഞാൻ എവിടെയാണെങ്കിലും എനിക്കിതെല്ലാം കാണാറുണ്ട്. ഒന്നും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ് എല്ലാം. അപ്പം ഇതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു വലിയ മരം, അന്നും ആ മരം അങ്ങനെ തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്. ഇത് ആല് ആൽമരമാണെങ്കിൽ കൂടി ആൽമരത്തിൻ്റെ കൂടെ ഒരു പാലയും പാലയും ആൽമരവും കൂടി ഇങ്ങനെ കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഒരു രംഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെയാണിത് വളർന്നിരിക്കുന്നത്. ഇത് പാലയാണ്. അപ്പം ഇതിൻ്റെ തൊട്ടപ്പുറത്തോട്ട് നമുക്ക് പോകാം കേട്ടോ.
അപ്പോൾ പാലമരത്തിൽ കെട്ടിപ്പുണർന്ന് നിൽക്കുന്നത് പോലെ നിൽക്കുന്നതാണ് ആൽമരം, കണ്ടോ? അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സിംഗ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ പാമ്പുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. സർപ്പം അങ്ങനെയുള്ള പാമ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. മദ്യപിച്ചും അങ്ങനെ തെറ്റുകൾ ചെയ്ത് ഇതിൻ്റെ അടുത്തൊക്കെ പോയി ഇരിക്കുകയൊക്കെ നല്ല പണി കിട്ടും. അപ്പം നമുക്ക് കോറിയുടെ ഒരു ബാക്ക് പോർഷൻ ഒന്ന് കാണാം. ദേ ഇവിടെ കുറച്ച് വെള്ളമൊക്കെ കോറിന്ന് കല്ലെടുത്തിട്ട് ദേ അവിടെ വെള്ളമൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നത് ഒരു കുളം പോലെ. നോക്കി കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ ദൃശ്യം സിനിമയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? അപ്പോൾ അവിടെ ഒരു ചേട്ടൻ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സ്ഥലം എവിടെയാന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ കാഞ്ഞിരപ്പുഴയിൽ പൊറ്റശ്ശേരി കുമ്പളഞ്ചോലയാണ് കേട്ടോ.
നോക്കി.
കുമ്പളഞ്ചോലയാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. എൻ്റെ അമ്മാമ്മ വീട്. ഈ ക്ഷേത്രത്തിൻ്റെ സ്റ്റോറി എൻ്റെ അമ്മാമ്മ പറഞ്ഞു തന്നിട്ടാണ് എനിക്കറിയുന്നത്. ഇവിടെ കോറിയിൽ കല്ലെടുക്കുമായിരുന്നു പണ്ട്. കല്ലെടുത്ത് കല്ലെടുത്തിട്ട് ഈ ക്ഷേത്രം കാണില്ല, അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കല്ലെടുത്ത് വന്ന സമയത്ത് ഒരുപാട് ആളുകളുടെ തലയിൽ കല്ലൊക്കെ വീണിട്ട് കുറച്ച് പേര് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ തുടർച്ച ഈ മരണങ്ങൾ സംഭവിക്കുന്നതുകൊണ്ട് പ്രശ്നം വെച്ച് നോക്കിയ സമയത്ത് ഇവിടെ ദൈവസാന്നിധ്യം ഉണ്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ട് പിന്നെ ഇവിടെ ഒരു ക്ഷേത്രം പണിയുകയാണ് ചെയ്തത് കേട്ടോ. അതാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് ഇവിടെ എല്ലാ ഞായറാഴ്ചകളിലും അതേപോലെ വിശേഷ ദിവസങ്ങളിലും പലതരം പൂജകളും വഴിപാടുകളും ഇവിടെ നടത്തുന്നുണ്ട്.
അപ്പോൾ ഇവിടെയുള്ളവരുടെ വിശ്വാസം വൈകുന്നേരമാകുമ്പോൾ ആറ് മണി ടൈം ആകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ തിരി വെക്കാം. നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ ഫലിക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വന്ന് തിരിയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോവാട്ടോ. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പൂജാരി ഒന്നും എപ്പോഴും ഉണ്ടാവത്തില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഇപ്പം എല്ലാ അമ്പലം പോലെയുള്ളൊരു കൺസെപ്റ്റൊന്നും ഇവിടെ ഇല്ല. ഇവിടെ വിശേഷ ദിവസങ്ങളിൽ മാത്രം പൂജയും കാര്യങ്ങളൊക്കെ നടത്തും. പായസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേർച്ചയ്ക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനൊരു വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങളൊക്കെ കാണിച്ചു തരണം എന്നുള്ളത്. എൻ്റെ നാട്, ഞാൻ വളർന്നു വന്ന എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതെന്നെ എനിക്ക് ഇന്നാണ് സാധിച്ചത്.
നിങ്ങൾ ഈ കാണുന്ന
കോറി കണ്ടില്ലേ, ഈ കോറീൻ്റെ അപ്പുറത്തൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. എനിക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോയിട്ട് വീഡിയോ എടുക്കാനുള്ള ഒട്ടും സമയമില്ല. എനിക്കിവിടെ ഞാൻ അമ്പലത്തിലേക്ക് കയറട്ടെ കേട്ടോ.
ഒഴിക്കാനും അറിയില്ല.
ഈ ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല രസല്ലേ? അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോവാനുള്ള സമയമായി.
അപ്പോൾ ഇനി തിരിച്ച് നമ്മുടെ എറണാകുളത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ച. ഇത് എൻ്റെ അമ്മയുടെ നാടാണ് കേട്ടോ. അപ്പം ഇനി ഇവിടുന്ന് നമ്മൾ നേരെ കൊച്ചിയിലേക്ക് തിരിക്കുന്നു. ഇവിടെ കണ്ടു ഒരാൾ. കുഞ്ഞാ, അമ്മയുടെ അമ്മ വളർന്നു വന്ന ഈ നാട് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ? ആ എന്നാ വാ പോവാ. അവൾക്ക് ഒന്നിനും മുട്ടുന്നുണ്ട്. അപ്പം ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. അപ്പം ടാറ്റ, ബൈ ബൈ.
രാവിലെ നമ്മൾ രണ്ട് കാളക്കുട്ടന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം കുമ്മാട്ടിയായിട്ട്. അപ്പം ആ കുമ്മാട്ടിപ്പൂരത്തിന്റെ ഒരു കാഴ്ചയാണിത് ഇപ്പം കണ്ടോണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മുടെ മുണ്ടൂരുള്ള കുടുംബക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും മോളും കൂടി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇന്നത്തെ എൻ്റെ പാലക്കാട് വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വിശേഷങ്ങൾ പറയാനായിട്ട് ഇനിയും ഒരുപാടുണ്ട്, പക്ഷേ അത്രത്തോളം എടുക്കാനായിട്ട് നമുക്കൊട്ടും തന്നെ സമയമില്ല. ഒരു വൺ ഡേ ട്രിപ്പ് പോലെയായിരുന്നു ഈ വ്ളോഗ് ഞാൻ ചെയ്തിരുന്നത്. ഇനി ബാക്കി വിശേഷങ്ങൾ എല്ലാം ഞാൻ ഇനി അടുത്ത വീഡിയോ. അപ്പോൾ ഇനിയുള്ള ഇങ്ങനെയുള്ള വിശേഷങ്ങൾ കാണാനായിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ പുതിയതായിട്ട് വന്ന കൂട്ടുകാർ കൂട്ടുകാരായാലും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.